നിങ്ങൾക്ക് ഒരുപാട് നടക്കാൻ ഇഷ്ടം ആണോ എങ്കിൽ ഇതാ ലോകത്തിലെ ഏറ്റവും വലിയ വാക്കിംഗ് റൂട്ട് നിങ്ങൾക്ക് മുൻപിൽ. ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ റോഡ് ആണ് ഇത്. കേപ് ടൗൺ, ദക്ഷിണാഫ്രിക്ക മുതൽ മഗഡൻ, റഷ്യ വരെയാണ് ഈ റൂട്ട് നീണ്ടുകിടക്കുന്നത്. വിമാനങ്ങളോ ബോട്ടുകളോ ആവശ്യമില്ല, പാലങ്ങളുണ്ട്. ഇതിന്റെ നീളം എന്ന് പറയുന്നത് 22,387 കിലോമീറ്റർ, 1391 1 മൈൽ ആണ്. യാത്ര ചെയ്ത് അവിടം വരെ എത്താൻ 4492 മണിക്കൂർ എങ്കിലും എടുക്കും. ഇനി ദിവസക്കണക്ക് പറയുകയാണേൽ നിങ്ങൾ നിർത്താതെ നടക്കുകയാണേൽ 187 ദിവസം എടുക്കും. അല്ലെങ്കിൽ ദിവസം 8 മണിക്കൂർ മാത്രം നടന്നാൽ നടത്തം 562 ദിവസം കൊണ്ട് അവിടെ എത്താം. റൂട്ടിൽ നിങ്ങൾ 17 രാജ്യങ്ങളിലൂടെയും 6 സമയ മേഖലകളിലൂടെയും വർഷത്തിലെ എല്ലാ സീസണുകളിലൂടെയും കടന്നുപോകുന്നു.